ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അപവാദ ദർശനത്തിലെ ഒന്നാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ചൈതന്യാദാഗതം സ്ഥൂല സൂക്ഷ്മാത്മകമിദം ജഗത് അസ്തി ചേത് സദ്ഘനം സർവം നാസ്തി ചേദസ്തി ചിദ്ഘനം. ചൈതന്യാദാഗതം സ്ഥൂല സൂക്ഷ്മാത്മകമിദം ജഗത് അസ്തി ചേത് സദ്ഘനം സർവം നാസ്തി ചേദസ്തി ചിദ്ഘനം. ഇതാണ് ശ്ലോകം. ചൈതന്യാത് ആഗതം സ്ഥൂല സൂക്ഷ്മാത്മകം ഇദം ജഗത് അസ്തി ചേത് സർവം സദ്ഘനം നാസ്തി ചേത് ചിദ്ഘനം അസ്തി. ഇത്തരത്തിൽ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിൽ ഉറപ്പിച്ചു നിർത്തിയതിനു ശേഷം പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൈതന്യാത് ചൈതന്യത്തിൽ നിന്ന്, ആഗതം ഉണ്ടായി വന്ന, സ്ഥൂല സൂക്ഷ്മാത്മകം ഇദം ജഗത് സ്ഥൂലവും സൂക്ഷ്മവുമായ ഈ ജഗത്ത് അഥവാ പ്രപഞ്ചം, അസ്തി ചേത് ഉണ്ട് എന്ന് പറയുന്നതായാൽ സർവം സദ്ഘനം അസ്തി, എല്ലാം സദ്ഘനമായി സത്സ്വരൂപത്തോടു കൂടി ആയി ഇരിക്കുന്നു എന്ന് പറയേണ്ടി വരും. നാസ്തി ചേത് ഇല്ല എന്ന് പറയുന്നതായാൽ ചിത്ഘനം അസ്തി ചിത് സ്വരൂപമായിരിക്കുന്നു എന്നും സമ്മതിക്കേണ്ടി വരും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ചൈതന്യത്തിൽ നിന്നും ഉണ്ടായി വന്നതും സ്ഥൂലവും സൂക്ഷ്മവുമായ സ്വഭാവത്തോടു കൂടിയതുമായ ഈ പ്രപഞ്ചം ഉണ്ട് എന്ന് പറയുന്നതായാൽ സർവതും സദ് രൂപമാണെന്ന് വരുന്നു. ഇല്ലെന്ന് പറയുന്നതായാൽ സർവതും ചിത് രൂപമാണെന്നും വരുന്നു.
അപ്പൊ ഇവിടെ ഈ പ്രപഞ്ചം സത്താണോ അസത്താണോ എന്ന ചോദ്യത്തിനുള്ള യുക്തിസഹവും അതുപോലെ അസന്നിഗ്ധവുമായ മറുപടിയാണ് ഗുരു നൽകിയിരിക്കുന്നത്. സ്ഥൂലപ്രപഞ്ചവും സൂക്ഷ്മപ്രപഞ്ചവും ചൈതന്യത്തിൽ നിന്നുമാണുണ്ടായി വന്നത് എന്നാണ് ശ്ലോകത്തിന്റെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. ജീവശക്തി അഥവാ ഉയിര്, ഉണർവ്, ബോധം, ചിത്സ്വരൂപമായ ആത്മാവ് എന്നീ അർത്ഥങ്ങൾ പേറുന്ന പദമാണ് ചൈതന്യം. ജ്ഞാനം, ബോധം, ബുദ്ധി, ജീവൻ, ചിന്ത തുടങ്ങിയ അർത്ഥങ്ങൾ പേറുന്ന ചേതന എന്ന പദത്തിന്റെ നാമരൂപമാണ് ചൈതന്യം. സ്ഥൂലരൂപത്തിൽ പ്രകടമായ ലോകം അഥവാ ബാഹ്യേന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടും കേട്ടും തൊട്ടും മണത്തും രുചിച്ചും അറിയാവുന്ന അവസ്ഥയിലുള്ള പ്രപഞ്ചം എന്നാണ് സ്ഥൂല പ്രപഞ്ചത്തിന്റെ വാച്യാർത്ഥം. കണ്ടും കേട്ടും തൊട്ടും മണത്തും അറിയാൻ സാധിക്കാത്ത പ്രപഞ്ചമാണ് സൂക്ഷ്മപ്രപഞ്ചം. പർവ്വതങ്ങൾ, നദികൾ, തടാകങ്ങൾ, സമുദ്രങ്ങൾ, പാറക്കെട്ടുകൾ, ചതുപ്പുനിലങ്ങൾ, സൂര്യചന്ദ്രാദികൾ, നക്ഷത്രജാലങ്ങൾ, ജീവരാശികൾ തുടങ്ങിയവയെല്ലാം സ്ഥൂലപ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നവയാണ്. ഈ പറഞ്ഞവയുടെ എല്ലാം ഉണ്മാവിശേഷത്തിന് ഹേതുഭൂതകമായി വർത്തിക്കുന്ന അദൃശ്യചേതനകളുടെ ആകത്തുകയാണ് സൂക്ഷ്മപ്രപഞ്ചം. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോടുകൂടിയതും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്നാണല്ലോ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഗദ്യപ്രാർത്ഥനയിൽ പറഞ്ഞിരിക്കുന്നത്. അക്കാര്യം തന്നെയാണ് മറ്റൊരു തരത്തിൽ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്ഥൂലതയും സൂക്ഷ്മതയും കാരണവും കൂടിച്ചേർന്നുണ്ടാകുന്ന ശക്തിവിശേഷമാകുന്നു ചൈതന്യം. അതുകൊണ്ട് കാണപ്പെടുന്നതൊക്കെയും ചൈതന്യത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ചൈതന്യത്തിൽ നിന്നും ഉത്ഭവിച്ച പ്രപഞ്ചം സത്താണോ അതോ അസത്താണോ? ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം പറയണമെങ്കിൽ ചൈതന്യം സത്താണോ അസത്താണോ എന്ന് നിശ്ചയിക്കേണ്ടി വരുന്നു. ഇത് പ്രത്യേകം ശ്രദ്ധ വെച്ച് മനസ്സിലാക്കേണ്ടതാണ്.
ബോധം, ജ്ഞാനം, ഉണർവ്, ഉയിര്, ചിത്സ്വരൂപം, ചിത്സ്വരൂപത്തിലുള്ള ജീവാത്മാവ് എന്നീ അർത്ഥങ്ങളാണല്ലോ ചൈതന്യം എന്ന പദത്തിനുണ്ട് എന്ന് പറഞ്ഞത്. ഈ ഗുണങ്ങളെല്ലാം ബ്രഹ്മപ്രഭാവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ചൈതന്യത്തിൽ നിന്നുമാണ് ലോകമുണ്ടായി വന്നത് എന്ന് പറയുന്നതും ലോകം ബ്രഹ്മത്തിൽ നിന്നും അഥവാ പരമാത്മാവിൽ നിന്നും ഉണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്ന് പറയുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. വിശ്വം മുഴുവൻ നിറഞ്ഞു വിരാജിക്കുന്ന പരമ്പൊരുളാകുന്നു പരമാത്മാവ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. പരമാത്മാവ് സത്തായതുകൊണ്ട് അതിൽ നിന്നുമുണ്ടായി വന്ന പ്രപഞ്ചവും സത്തു തന്നെ എന്ന് വാദിച്ചാൽ സർവതും സദ്ഘനമായി ഇരുന്നാലേ മതിയാകൂ. പ്രപഞ്ചം പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതായതുകൊണ്ട് ലോകത്തിന് സ്ഥിരതയില്ല എന്ന് സ്പഷ്ടമാണ്. കാരണം അത് ലോകം നമ്മൾ ലോകമായി കാണുമ്പോൾ ലോകമുണ്ട്, പക്ഷെ അതിൻ്റെ ഉൽപ്പത്തി കാരണം അന്വേഷിച്ച് ചെല്ലുമ്പോൾ അത് അറിവിൽ നിന്നുമാണ് ഉണ്ടായി വരുന്നത് എന്നും അതെവിടെയാണ് വിലയിക്കുന്നത് എന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ അത് അറിവിൽ തന്നെ വിലയിക്കുന്നു എന്ന് മനസ്സിലാവും. അപ്പൊ അറിവിൽ നിന്നുണ്ടായി അറിവിൽ തന്നെ അങ്ങ് വിലയിക്കുന്ന ഒന്നാണ് ലോകം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ലോകത്തിന് സത്താവിശേഷമില്ല, അല്ലെങ്കിൽ അതിന് അസ്ഥിരതയുള്ളതുകൊണ്ട്, അസ്ഥിരതയുള്ളതൊന്നും സത്തല്ല. അതുകൊണ്ട് തന്നെ ലോകം പ്രതീതി മാത്രമാണ് എന്ന് ഇവിടെ തെളിയുകയാണ്. സ്ഥിരതയില്ലാത്തതിനെ സത്തെന്ന് നിർവചിക്കാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് സത്തായ പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്ന പ്രപഞ്ചം സത്തല്ല എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. പ്രപഞ്ചം അസത്താണ് അഥവാ ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതെങ്ങനെ അനുഭവവേദ്യമായി തീരുന്നു എന്ന ചോദ്യം ഉദിക്കുന്നു. ഇല്ല എന്ന ബോധമാണല്ലോ പ്രപഞ്ചത്തിന് ഉണ്മയില്ല എന്ന് ചിന്തിപ്പിക്കുന്നത്. ഈ ബോധവും അറിവ് തന്നെയാണ്, ഇല്ല എന്ന് ചിന്തിപ്പിക്കുന്ന ബോധം. അപ്പൊ ആ ബോധമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് അറിവ് തന്നെയാണ്. ഉണ്ട് എന്ന ബോധത്തെ സദ്ഘനമായും ഇല്ല എന്ന ബോധത്തെ ചിത്ഘനമായും വ്യവഹരിക്കാവുന്നതാണ്. സത്തും ചിത്തും ആനന്ദവുമായി പരിലസിക്കുന്ന സച്ചിദാനന്ദ സ്വരൂപത്തോടുകൂടിയ പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്ന പ്രപഞ്ചം സത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ട് വീക്ഷിക്കുമ്പോൾ സത്തു തന്നെയാണ്. കാരണം സത്തു മാത്രമായ പരമാത്മാവിൽ നിന്നുണ്ടായി അതിൽ തന്നെയാണല്ലോ പ്രപഞ്ചം വിലയിക്കുന്നത്. അതുകൊണ്ട് അതിനെ സത്ഘനം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്.
ഇത് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണം. പ്രപഞ്ചത്തിന് സ്ഥിരതയില്ലാത്തതുകൊണ്ട് അത് പ്രതീതി മാത്രമാകുന്നു എന്നും സത്തായ പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ വിലയിക്കുന്ന പ്രതീതി ബോധം മാത്രമാണ് പ്രാപഞ്ചിക പ്രാപഞ്ചിക ബോധം എന്നുമുള്ള അറിവ് ചിത് സ്വരൂപത്തോടു കൂടിയതാണ്. അതുകൊണ്ടതിനെ ചിദ്ഘനം എന്നും വിശേഷിപ്പിക്കാവുന്നതാണ്. സത്യഗ്രാഹക ബുദ്ധിയുള്ളവർക്ക് അത് പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. സത്യഗ്രാഹക ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഈ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവൂ. യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത വിധം ഗുരു പ്രപഞ്ച സത്യത്തെ അസന്നിഗ്ധമായി അപവാദ ദർശനത്തിലൂടെ ഈ ശ്ലോകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ലോകം സത്താണോ എന്ന് ചോദിച്ചാൽ ലോകം സദ്ഘനമാണ്. ലോകം അസത്താണോ? അതിൻ്റെ ഉത്തരമാണ് ലോകം ചിദ്ഘനമാണ്. സത്തും ചിത്തും പരമാത്മാവ് തന്നെയാണ്. അപ്പൊ സത്തും ചിത്തും ആനന്ദവും കൂടെ ചേരുമ്പോഴാണ് അതിന് ജ്ഞാനതലം, അല്ലെ ജ്ഞാനമെന്ന പരമജ്ഞാനം എന്ന ആ ഒരു അർത്ഥം സിദ്ധിക്കുന്നുള്ളൂ. ആ പരമാജ്ഞാന സ്വരൂപതയാണ് ബ്രഹ്മത്തിനുള്ളത്, അല്ലെങ്കിൽ പരമാത്മാവിനുള്ളത്. അതുകൊണ്ട് നമ്മൾ ലോകത്തെ ഇല്ലാത്തതായി, ലോകത്തിന് പ്രാപഞ്ചിക അനുഭവങ്ങൾക്കും പ്രാപഞ്ചിക ദൃശ്യങ്ങൾക്കും ഉണ്മയില്ല എന്ന് വാദിച്ചാൽ ചിദ്ഘനം എന്ന രൂപത്തിൽ നമ്മളതിനെ മനസ്സിലാക്കുന്നു എന്നാണ് അതിൻ്റെ പൊരുൾ. മറിച്ച് ഈ സത്സ്വരൂപത്തോടുകൂടി ഇതിനെ കാണുമ്പോൾ പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നു പറയുമ്പോൾ അവിടെ പരമാത്മാവിനാണ് സത്താഭാവമുള്ളത്. ആ സത്താഭാവത്തിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ വിലയിക്കുന്ന പ്രതീതിയാണ് പ്രപഞ്ചം എന്ന് സംശയാതീതമായി തെളിഞ്ഞു കിട്ടുന്നു. വളരെ ഗഹനമായി യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത വിധം പ്രപഞ്ചത്തെ എത്ര ഭംഗന്തരേണയാണ് മഹാഗുരു നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.